ചാവാൻ കിടന്നാലും ഇവരോട് സങ്കടം പറയരുത്, വലിയ വിനയാകുമെന്ന് ചാണക്യൻ. ചാണക്യന്റെ അഭിപ്രായത്തിൽ ചില ആളുകളോട് ഒരു കാരണവശാലും നമ്മുടെ വേദനകളോ ദുഃഖങ്ങളോ പങ്കുവെക്കാൻ പാടില്ല. അത്തരം ആളുകൾക്ക് നിങ്ങളുടെ വിശ്വാസം ദുരുപയോഗം ചെയ്യാനും നിങ്ങളുടെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാനും സാധിക്കുന്നു. ഒരു വ്യക്തി വ്യാജമായ സൗഹൃദമാണ് നിലനിർത്തി പോരുന്നത് എന്ന് നിങ്ങൾക്കുറപ്പായാൽ ഒരു കാരണവശാലും നിങ്ങളുടെ സങ്കടങ്ങൾ അവരുമായി പങ്കുവെക്കരുത്. എന്തിനും ഏതിനും കളിയാക്കുന്ന സ്വഭാവക്കാരുണ്ടെങ്കിൽ അവരെയും ഒരിക്കലും വിശ്വസിക്കരുത്. കാരണം ഇവർ നിങ്ങളുടെ സങ്കടങ്ങളെയും അത്രയേ വിലവെക്കുകയുള്ളൂ. സ്വാർത്ഥതയുള്ളവരോട് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ വിഷമം പറയാൻ പോകരുത്. ഇവരോട് നിങ്ങളുടെ സങ്കടം പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കണം എന്നില്ല. നിങ്ങളുടെ സുഹൃത്ത് ഒരു അസൂയയുള്ള വ്യക്തിയാണെങ്കിൽ അവരോടും ഒരിക്കലും നിങ്ങളുടെ സങ്കടം പറയരുത്.